നമസ്കാരം. ഇസ്രായേൽ ഉപരോധത്തെ തുടർന്ന് കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഗസയിൽ ജനങ്ങളുടെ പ്രതിസന്ധി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഫലസ്തീൻ വനിതയുടെ ഒരു വീഡിയോ. അൽഷിഫ ആശുപത്രിയിൽ അഭയാർത്ഥിയായി കഴിയുന്ന സ്ത്രീയാണ് 5 ദിവസമായി തന്നെ പട്ടിണിയാണെന്നും എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നും വെളിപ്പെടുത്തുന്നത്. എനിക്ക് ഭക്ഷണം വേണം. 5 ദിവസമായി ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ വളരെ മോശം അവസ്ഥയിലാണ്. എന്റെ മാതാപിതാക്കൾ മരിച്ചുപോയി. എന്റെ മറ്റു കുടുംബാംഗങ്ങളൊന്നും തന്നെയില്ല. പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുകയാണ് അവർ. അവരിപ്പോൾ എവിടെയാണ് കഴിയുന്നതെന്ന് പോലും എനിക്ക് അറിയില്ല. ഞാൻ പൂർണ്ണമായും ഒറ്റയ്ക്കാണിപ്പോൾ. എനിക്ക് വയറ്റിൽ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്റെ വയറ്റിൽ ഒന്നുമില്ലാത്തത് കൊണ്ട് എനിക്ക് തല കറങ്ങുന്നുണ്ട്. കുറച്ച് നടക്കുമ്പോൾ തന്നെ എനിക്ക് തല കറങ്ങും. അതുകൊണ്ട് ഭക്ഷണം അന്വേഷിച്ച് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ. ഇതാണ് ഈ വീഡിയോയിൽ ഈ സ്ത്രീ പറയുന്നത്. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ 22 ഫലസ്തീനികളാണ് ഇന്ന് കൊല്ലപ്പെട്ടത്. ഗസയിലെ ഏക കത്തോലിക്ക ദേവാലയവും ഇസ്രായേൽ തകർക്കുകയുണ്ടായി. പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് തന്നെ അതിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയാം. മുസ്ലിങ്ങളും ക്രൈസ്തവരും പള്ളിയിൽ അഭയം തേടിയിരുന്നതായി തന്നെ കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇസ്രായേൽ മനഃപൂർവ്വം ചെയ്തതാണെന്ന് നിസ്സംശയം പറയാനും സാധിക്കും. ഭിന്നശേഷിക്കാരായ നിരവധി കുട്ടികൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു എന്നത് വളരെയധികം എല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇത്രയും അധികം ക്രൂരതകൾ ഇനി ആർക്കും നടത്താനില്ല. മറ്റൊരു രാജ്യം ഇതുപോലെ നടത്തിയിട്ടുമില്ല. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിക്കും 2 സ്ത്രീകൾക്കും ഒരു മുതിർന്ന പൗരനും ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ആദ്യം വന്ന റിപ്പോർട്ടുകളിൽ തന്നെ പറയുന്നത്. ഗസയിലെ ഏക കത്തോലിക്ക ദേവാലയവും ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർത്തത് വലിയ വിഷമമുള്ള ഒരു വാർത്ത തന്നെയാണ്. ഗസയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിക്ക് നേരെയുണ്ടായ ഈ ഒരു ആക്രമണത്തിൽ 2 പേരാണ് ആദ്യം കൊല്ലപ്പെട്ടതെന്ന വാർത്ത വരുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലെ തന്നെ അൽ അഹ്ലി ആശുപത്രിയിലെ ഡോക്ടർമാരെയാണ് വിവരം പുറത്തുവിട്ടത്. ഏക കത്തോലിക്ക പള്ളിയായിട്ടുള്ള ഹോളി ഫാമിലി ചേർച്ചിന് നേരെയാണ് ഈ ആക്രമണം ഉണ്ടായതെന്നും പറയുന്നു. സംഭവത്തിൽ വത്തിക്കാൻ ഇതുവരെ തന്നെ പ്രതികരിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി തന്നെ ഇസ്രായേൽ പ്രതിരോധ സേന ഇതിനു പിന്നാലെ വ്യക്തമാക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയതവരാണ്. ഇനി എന്താണ് ഇതിന് പിന്നാലെ പരിശോധിക്കേണ്ടതെന്നറിയില്ല. കൃത്യമായ രീതിയിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇസ്രായേലിന്റെ ആസൂത്രണ പരിപാടി തന്നെയാണ് ഇവിടെ നടന്നത് എന്നത്. അതേസമയം നോക്കിക്കഴിഞ്ഞാൽ 6 പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റതായി തന്നെ ഇറ്റാലിയൻ ന്യൂസ് ഏജൻസി ആയിട്ടുള്ള ANSA വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫലസ്തീനിലെ ഇസ്രായേൽ ആക്രമണങ്ങളെക്കുറിച്ച് അന്തരിച്ച പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അറിയിച്ചു കൊണ്ടിരുന്ന ഇടവക വികാരിയായിട്ടുണ്ടായിരുന്ന ഫാദർ ഗബ്രിയേലെ റൊമാനിയേലിയുടെ കാലിനും പരിക്കേറ്റതായി തന്നെ ഇതിൽ ഏജൻസികൾ പിന്നീട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അംഗീകരിക്കാനാകാത്ത നടപടി എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാനാവുന്നത് എന്ന് പറയുന്നു. ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ജോർജിയ മെലോണി പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഈ പറഞ്ഞത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹോളി ഫാമിലി ചേർച്ചിനും കേടുപാടുകൾ പറ്റിയിരിക്കുന്നുവെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. മാസങ്ങളായി ഫലസ്തീനിലെ സാധാരണ ജനതയ്ക്ക് നേരെ ഉണ്ടായ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഒട്ടും അംഗീകരിക്കാനാകില്ല എന്ന് തന്നെ പറയുന്നു. ഒന്നുകൊണ്ടും അതിനെ ന്യായീകരിക്കാനാവില്ലെന്നും മെലോണിയുടെ പ്രസ്താവനയിൽ തന്നെ പറയുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ തന്നെ ഫലസ്തീനിൽ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളിൽ തന്നെ പതിനായിരക്കണക്കിന് കുട്ടികളടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 58,000-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ പരിക്കേറ്റിട്ടുണ്ടെന്നും പറയുന്നു. gaza യുദ്ധത്തിൽ തന്നെ പങ്കെടുത്തതിന് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ 4 ഇസ്രായേലി സൈനികർ ആത്മഹത്യ ചെയ്തതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സൈനികരിൽ രണ്ടുപേർ നിർബന്ധിത സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണെന്നും ഇസ്രായേൽ മാധ്യമമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം പറയുന്നുണ്ട്. ആഴ്ചകളോളം യുദ്ധമുഖത്ത് പോരാടിയതിനു ശേഷം അടുത്തിടെ തന്നെയാണ് തിരികെ ജന്മനാട്ടിലേക്ക് എത്തിയ റിസർവ് സൈനികരാണ് മറ്റു രണ്ടുപേരെന്നും കൂടി വിശേഷിപ്പിക്കുന്നു.